തിരുവനന്തപുരം മാറനല്ലൂരിലെ മോഷണ പരമ്പരയിൽ പ്രതികളെ കണ്ടെത്താനാകാതെ പൊലീസ്. 2 മാസത്തിനിടെ പ്രദേശത്ത് മാത്രം നടന്നത് 15 മോഷണങ്ങളാണ്. കള്ളനെ പിടിക്കാൻ നാട്ടുകാരും ഇപ്പോൾ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നു. ഇന്നലെയും പ്രദേശത്ത് മോഷണം നടന്നതോടെ രാത്രി വൈകിയും നാട്ടുകാർ തിരച്ചിൽ നടത്തി. സംഭവത്തിൽ മാറനല്ലൂർ പോലീസ് നിസ്സംഗത കാണിക്കുന്നു എന്നാണ് ആരോപണം.
തിരുവനന്തപുരം കാട്ടാക്കട മാറനല്ലൂർ ഭാഗത്ത് കഴിഞ്ഞ 2 മാസത്തിനിടെ നടന്നത് 15ഓളം മോഷണങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗം കേസുകളിലും പോലീസ് ഇപ്പോഴും പ്രതികൾക്കായി ഇരുട്ടിൽ തപ്പുകയാണ്. ഇതിനിടെയാണ് ഇന്നലെ വൈകിട്ട് പുന്നാവൂർ സ്വദേശി വിജയബാബുവിന്റെ വീട് കുത്തിത്തുറന്ന് മറ്റൊരു മോഷണം നടക്കുന്നത്. 40 പവൻ സ്വർണമാണ് വീട്ടിൽ നിന്ന് മോഷണം പോയത്. കുടുംബം പള്ളിയിൽ പോയ സമയത്തായിരുന്നു മോഷണം. വിജയബാബുവിന്റെ ഭാര്യ ചെറുമകളുടെ ഷോൾ എടുക്കാനായി തിരികെ എത്തുമ്പോഴാണ് വീട്ടിൽ കള്ളൻ കയറിയത് അറിയുന്നത്. ഉടനെ പള്ളിയിലെത്തിയ ആളുകളെ വിളിച്ചുകൂട്ടി പോലീസിനെ അറിയിച്ചെങ്കിലും എത്തിയത് 2 പോലീസുകാർ മാത്രം. ഉടനെ പരിശോധന നടത്താനുള്ള ശ്രമമൊന്നും പോലീസ് നടത്താതെ വന്നതോടെ നാട്ടുകാർ പ്രതിഷേധിച്ചു. മോഷണം നടന്ന വീടിന് പുറകിൽ ആൾതാമസമില്ലാത്ത വീടുകളും കാടുകളുമൊക്കെ നിറഞ്ഞ പ്രദേശമാണെന്ന് അറിഞ്ഞിട്ടും പോലീസ് പതിവ് CCTV തേടിയുള്ള യാത്രയിലായിരുന്നുവെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. തുടർന്നാണ് പ്രദേശത്തെ യുവജനങ്ങൾ സഹകരിച്ച് പ്രദേശത്ത് പരിശോധന നടത്തിയത്.
പോലീസ് ഈ 6 മാസമായി ഈ നടന്ന ഒരു മോഷണത്തിലും തുമ്പ് നാളിതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല. പോലീസ് അവിടെ വരികയും പിന്നെ മഹസർ എഴുതി പോവുകയും ചെയ്തു. പോലീസിൻ്റെ നിഷ്ക്രിയത്വം തന്നെയാണ്. ഒരു ജനത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ടവരാണ് ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർ.
വിഷയത്തിൽ പോലീസ് നിസ്സംഗത കാണിക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതോടെ വാട്സപ്പ് കൂട്ടായ്മ വഴി കള്ളനെ പിടികൂടുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് നാട്ടുകാർ. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.